നമസ്കാരം, AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹയർ സെക്കൻഡറി ഒഴിവുകളിലേക്കുള്ള ഹൈസ്കൂൾ അധ്യാപകരുടെ യോഗ്യത അല്ലെങ്കിൽ അവർക്കുള്ളൊരു ഇളവ് പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് ആണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ ഹയർ സെക്കൻഡറിക്കുള്ള സ്ഥാനക്കയറ്റം എച്ച് എസ് എയിൽ നിന്നും എച്ച് എസ് എസ് ടിയിലോട്ടുള്ള ആ ഒരു സ്ഥാനക്കയറ്റത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് നമുക്ക് പുതിയതായിട്ട് വരുന്നത് എന്നുള്ളതൊന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ H S A to H S S T പ്രൊമോഷന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും മാറ്റങ്ങളാണ് വന്നിരിക്കുന്നതെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ഭരണപക്ഷ അധ്യാപക സംഘടനയുടെ സമ്മർദ്ദത്തെ തുടർന്ന് ഹയർ സെക്കൻഡറി സ്ഥാനക്കയറ്റത്തിന് set യോഗ്യതയുള്ളവർക്ക് മുൻഗണന നൽകാനുള്ള ഉത്തരവ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പിൻവലിച്ചു എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അതായത് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സിന് set നിർബന്ധമാണ്. പക്ഷേ എച്ച് എസ് എയിൽ നിന്നും, അതായത് ഹൈസ്കൂൾ അധ്യാപകരായി വർക്ക് ചെയ്യുന്നവർക്ക് ഹയർ സെക്കൻഡറിയിലോട്ട് പ്രൊമോഷൻ പോവാനായിട്ട് set നിർബന്ധമാക്കി ഒരു ഉത്തരവുണ്ടായിരുന്നു, അത് പിൻവലിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അതായത് എച്ച് എസ് എ ആയി ഹൈസ്കൂൾ ടീച്ചറായി പത്ത് വർഷം പ്രവൃത്തി പരിചയവും പി ജിയും ഉള്ള ആളുകൾക്ക് ഹയർ സെക്കൻഡറിയിലോട്ട് പ്രൊമോഷനുള്ള സാധ്യത ഇനി തുറക്കുകയാണ്. ഓക്കെ, അപ്പൊ അതുമായി ബന്ധപ്പെട്ടൊരു റിപ്പോർട്ടാണ് നമുക്ക് ഈ വന്നിരിക്കുന്നത്. ഹയർ സെക്കൻഡറിയിൽ ഉദ്യോഗ കയറ്റത്തിന് പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയം, ഓക്കെ, ഞാനിപ്പോ പറഞ്ഞിരുന്നു, പത്ത് വർഷത്തെ പ്രവർത്തന പരിചയമുള്ള ഹൈസ്കൂൾ അധ്യാപകർക്ക് ഇളവ് പുനഃസ്ഥാപിച്ച് ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഖാദർ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരം സ്കൂൾ ഏകീകരണവുമായി ബന്ധപ്പെട്ടിട്ട്, കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ എന്താണ് നമ്മൾ text book S C R T text book change ചെയ്ത കാര്യം പറയുന്ന സമയത്ത് പറഞ്ഞിരുന്നു അല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു പുനഃക്രമീകരണം നടക്കുന്നുണ്ട് ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം H S A and H S S T ആയി ബന്ധപ്പെട്ടിട്ട് അല്ലേ. അപ്പോൾ ഈ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്കൂൾ ഏകീകരണത്തിനുള്ള നടപടി സ്കൂൾ ഏകീകരണത്തിനുള്ള നടപടി പുരോഗമിക്കുന്നതിനാലാണ് ഇതെന്നാണ് ഔദ്യോഗികമായിട്ടുള്ള വിശദീകരണം. ഇതോടെ പത്ത് വർഷം പ്രവർത്തന പരിചയവും പി ജി ബിരുദവും മാത്രം മാനദണ്ഡമാക്കി ഹൈസ്കൂൾ അധ്യാപകർക്ക് എളുപ്പത്തിൽ ഹയർ സെക്കൻഡറിയിലേക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. ഓക്കെ, അപ്പോൾ ഹൈസ്കൂൾ ടീച്ചറായി വർക്ക് ചെയ്ത് പത്ത് വർഷത്തെ എക്സ്പീരിയൻസും അതേപോലെ തന്നെ പി ജിയും ഉള്ള ആളുകൾക്ക് ഹയർ സെക്കൻഡറിയിലോട്ടുള്ള പ്രൊമോഷന്റെ സാധ്യതകൾ ഇപ്പം നമ്മൾക്ക് മുൻപിലോട്ട് വരികയാണ്. ഉദ്യോഗ കയറ്റത്തിന് യോഗ്യതയുള്ളവരെ തഴയരുതെന്ന ആവശ്യവുമായി ഒരാൾ Kerala state holder SET holders പരാതിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയനെയും മന്ത്രി വി ശിവൻകുട്ടിയെയും സമീപിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടെയാണ് നമ്മൾ ഈ റിപ്പോർട്ടിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പത്ത് വർഷമായി സർവീസിലിരിക്കുന്ന അധ്യാപകർക്ക് ഇത് വലിയൊരു അവസരമാണ്. അതുകൂടാതെ നമ്മൾ, അതായത് എച്ച് എസ് എക്ക് തയ്യാറെടുക്കുന്നവർക്ക് മുന്നിലേക്ക് ഒരു വലിയൊരു അവസരം കൂടിയാണ് വരുന്നത്. കാരണം നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാം. അത് അതിന് നിങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നതുകൊണ്ട് എച്ച് എസ് എസ് ടിക്കാർ അല്ലെങ്കിൽ എച്ച് എസ് എസ് ടിക്കായി തയ്യാറെടുക്കുന്നവർ ഒട്ടും ടെൻഷൻ അടിക്കേണ്ട. കാരണം റിസർവേഷൻ, അതായത് ഈ പ്രൊമോഷനിലൂടെ മാത്രം ഉള്ള പോസ്റ്റുകൾ വളരെ കുറച്ചൊന്ന് റിസർവ് ചെയ്യുമെന്നേ ഉള്ളൂ. ബാക്കി പോസ്റ്റുകൾ മുഴുവൻ പരീക്ഷയിലൂടെ തന്നെയായിരിക്കും നിയമനങ്ങൾ ഉണ്ടാവുക. H S A H S A പോസ്റ്റിലോട്ട് ഇനി നമ്മൾ പഠിച്ചു തുടങ്ങുന്നവർ H S A physical science, social science, അതേപോലെ തന്നെ എല്ലാ സബ്ജക്റ്റുകളുടെയും ഇനി വരുന്നുണ്ട്. അപ്പോൾ അതിനായി പഠിച്ചു തുടങ്ങുന്നവർക്ക് മുമ്പിൽ ഒരു വലിയ അവസരമാണ് നിങ്ങൾക്ക് മുന്നിൽ വരുന്നത്. സോ എന്താണ്, നിങ്ങൾ നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വലിയൊരു സാധ്യത തുറന്നു തരുന്നൊരു ഉത്തരവ് തന്നെയാണിത്. അപ്പോൾ നല്ല രീതിയിൽ പഠിക്കുക. അപ്പോൾ അത് കൂടാതെ നമ്മൾ L P S A, U P S എയുടെ നോട്ടിഫിക്കേഷൻ വന്നു, നമ്മളൊക്കെ അപ്ലൈ ചെയ്ത് പഠിച്ചു തുടങ്ങിയൊരു സാഹചര്യമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പോഴേ തന്നെ ഇതിനോട്ടുള്ള മുന്നൊരുക്കങ്ങൾ എന്ന രീതിയിൽ തന്നെ എച്ച് എസ് എക്ക് പഠിക്കുന്നവരും കൂടെ യു പി എസ് എക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. അവരും നല്ല രീതിയിൽ തന്നെ പഠിക്കുക. L P S A, U P S എയുടെ പരീക്ഷ എന്ന് പറയുന്നത് നമ്മൾ അധ്യാപക ഉദ്യോഗാർത്ഥികൾക്ക് വലിയൊരു അവസരമാണ്. അപ്പോൾ അതാരും പാഴാക്കി കളയരുത്. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നമുക്ക് ജോലിയിലോട്ട് വരണം എന്നുണ്ടെങ്കിൽ അത്രയും നല്ലൊരു റാങ്കിലോട്ട് നമ്മൾ എത്തണം. കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾക്ക് നല്ലൊരു റാങ്കിലോട്ട് എത്താനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ അധ്യാപക പരിശീലന രംഗത്ത് എന്നും മികച്ച റിസൾട്ട് തന്നെ നേടിക്കൊണ്ടിരിക്കുന്ന AIIMS സ്റ്റഡി സെന്ററിൽ L P S A, U P S A, അതേപോലെ തന്നെ KTET എന്നിവയുടെ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ എച്ച് എസ് എ ഒക്കെ ഇനി വിളിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ കാറ്റഗറി ത്രീയും നമ്മളുടെ ഡിഗ്രിയും ബി എഡും നിർബന്ധമാണ് എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ KTET നേടിയെടുക്കുക. ഇതുവരെ നേടിയിട്ടില്ലെങ്കിൽ, ഇപ്പോൾ ബി എഡോ ടി ടി സിയോ കഴിഞ്ഞ കുട്ടികളാണെങ്കിൽ നേടിയിട്ടുണ്ടാവില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് കേട്ടറ്റിന് പഠിച്ചു തുടങ്ങുക. എക്സാം നോട്ടിഫിക്കേഷൻ വരുന്നവരെ ഒരു വെയിറ്റ് ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ നമ്മുടെ എച്ച് എസ് എന്റെ നോട്ടിഫിക്കേഷനൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ KTET കാറ്റഗറി ത്രീ നമ്മളൊന്ന് സെക്യൂർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ധൈര്യമാണ്. ഇപ്പോഴാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ റിലാക്സ് ചെയ്ത് പഠിക്കാനുള്ളൊരു സമയമുണ്ട്. സോ എത്രയും പെട്ടെന്ന് തന്നെ KTET ഇതുവരെ നേടിയിട്ടില്ലെങ്കിൽ അതിനായി കോഴ്സിലോട്ട് ജോയിൻ ചെയ്ത് നല്ല രീതിയിൽ പഠിക്കുക. കഴിഞ്ഞ അഞ്ച് കേട്ടറ്റിലും മൂവായിരത്തിൽ കൂടുതൽ റിസൾട്ടാണ് AIIMS സ്റ്റഡി സെന്ററിനുള്ളത്. അതേപോലെ തന്നെ കഴിഞ്ഞ ഓഗസ്റ്റിൽ വന്ന റിസൾട്ടിൽ തന്നെ അറുന്നൂറിൽ കൂടുതൽ കുട്ടികളാണ് AIIMS സ്റ്റഡി സെന്ററിൽ നിന്നും KTET ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ L P S A U P S A ലിസ്റ്റിൽ AIIMS സ്റ്റഡി സെന്ററിൽ നിന്നും ഇരുന്നൂറ്റി അൻപതിൽ കൂടുതൽ കുട്ടികളാണ് ജോലിയിൽ പ്രവേശിച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയും റിസൾട്ട് കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ വിജയം വരെയും AIIMS Study Centre നിങ്ങൾക്കൊപ്പം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ പുതിയ ബാച്ചിലോട്ട് അഡ്മിഷനായി കോൺടാക്ട് ചെയ്യേണ്ട number nine double four six five three seven zero eight zero. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായിട്ടും നമ്മുടെ കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.